അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
സംഘഗാനത്തിൽ HS വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരിക്കുകയാണ് എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. പാർത്ഥിബ് പി വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിജയം നേടിയത്. അധ്യാപകൻ ഗിൽജിത്താണ് പരിശീലകൻ.
തകതിമി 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 ധിം ധിം തകതിമി തകതിമി തകതിമി. പുലരി വന്നെൻ ചിറകിലേറി വരികയാണേ പൊലികയാണോ ഉദവി തേടി തഴുകി വന്നേ വലിയൊരാഘോഷം. പുലരി വന്നെൻ ചിറകിലേറി വരികയാണേ പൊലികയാണോ ഉദവി തേടി തഴുകി വന്നേ വലിയൊരാഘോഷം. തൂകും മേലെ പഴമയൂറും കതിര് പോകും തോനാരെ താനാരെ കതിരിടിയിലോണം. തൂകും മേലെ പഴമയൂറും കതിര് പോകും തോനാരെ താനാരെ കതിരിടിയിലോണം. താത്തൈ തക തകിട താ തക താത്തൈ തക തകിട താ തക താത്തൈ തക താത്തൈ തക താത്തൈ തകതോം. താത്തൈ തക തകിട താ തക താത്തൈ തക തകിട താ തക താത്തൈ തക താത്തൈ തക താത്തൈ തകതോം. അരുമ തേടും കടവിലാരോ.
ജില്ലാതലം മലയാള സംഘഗാനം HS വിഭാഗത്തിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് അടിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ സഹായിച്ച ഗിൽജിസ് മാഷും സുബിന ടീച്ചറും ഫാൻസി ടീച്ചറും ഒക്കെ വളരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗിൽജിസ് മാഷ് വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട് ഫസ്റ്റ് അടിച്ചതിൽ. അപ്പോൾ ഞങ്ങൾ പാട്ട് വരുന്നത് കൃഷിയും കേരളത്തിന്റെ പ്രകൃതിയെ കുറിച്ചിട്ടുള്ള പാട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ സ്റ്റേറ്റിൽ പോയിട്ട് ഫസ്റ്റ് അടിക്കും എന്ന് വിചാരിക്കണേ.
ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ജില്ലാ കലോത്സവത്തിന് വരുന്നത്. മുന്നേ ലളിതഗാനത്തിനൊക്കെ ജില്ലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റ് ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷമാണ് സ്റ്റേറ്റിലേക്ക് പോണത്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ സ്റ്റേറ്റിലേക്ക് പോകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഇപ്രാവശ്യത്തെ ജില്ലാ കലോത്സവം നമ്മുടെ ഈ വണ്ടൂരിന്റെ മണ്ണിലാണ്. വളരെ സന്തോഷം നൽകുന്നൊരു അനുഭവമാണ് വണ്ടൂരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്റെ മക്കൾ വളരെ വളരെ എഫേർട്ട് എടുത്ത് പഠിച്ചൊരു പാട്ടാണ്.
വളരെ നന്നായി പാടി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആകെ ഒരു 18 ടീമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഏറ്റവും മികച്ച ടീമായി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷമാണ്. അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. പിന്നെ ഇനി സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. തൃശ്ശൂരാണ് നമ്മളെ സ്റ്റേറ്റ്. അതിൽ വളരെ മികച്ച പ്രകടനം നടത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പം ഇന്ന് നടന്ന പ്രകടനത്തിൽ വളരെ ഒരു മികച്ച രീതിയിൽ പാടി പാടി കഴിഞ്ഞൊരു സംഭവമാണ്. അതിൽ ഇനിയും കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ തിരുത്തി തീർച്ചയായിട്ടും നമ്മൾ വളരെ മനോഹരമായി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഞങ്ങൾ തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക് പോകും എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.